ലിവിങ് റിലേഷൻസിനകത്തിൽ തന്നെ ഒരുപാട് ക്രൈമാണ് ഈ ഒരു സമൂഹത്തിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. റോജിൻ ചേട്ടാ, നമ്മൾ ഈ ലിവിങ് റിലേഷൻഷിപ്പുകളെ പറ്റി കൂടുതലായിട്ട് നമ്മൾ സംസാരിക്കാറുണ്ട്, ആ ഒരു ചർച്ചകളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അതിനകത്തെ ആ ഒരു ആ, വ്യക്തിപരമായി രണ്ട് ഇൻഡിവിജ്വൽസിനുള്ള ഒരു സ്വാതന്ത്ര്യം, ആ, അതിന്റോടൊപ്പം തന്നെ ആ ഒരു മ്യൂച്വൽ റെസ്പെക്ട്, അങ്ങനെയാണ് ഓരോ ലിവിങ് റിലേഷൻസിനെയും നമ്മൾ കണ്ടിട്ടുള്ളത്. പക്ഷേ ലിവിങ് റിലേഷൻസിനകത്തിൽ തന്നെ ഒരുപാട് ക്രൈമാണ് ഈ ഒരു സമൂഹത്തിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ പ്രധാന കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഒരു പോയിന്റ് ഓഫ് ടൈം എത്തുമ്പോഴത്തേക്കും ഒരാൾക്ക്, ഒരു പാർട്ട്ണറിന് വിവാഹം കഴിക്കാൻ നിർബന്ധിക്കുന്ന ആ ഒരു സാഹചര്യത്തിലേക്ക് എത്തുക. പിന്നെ മറ്റൊരു സാഹചര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മ്യൂച്വൽ റെസ്പെക്ട് എന്ന് നമ്മൾ ഉണ്ടാകണം, ഉണ്ടായിരിക്കും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്ന ഈ ഒരു ലിവിങ് റിലേഷൻസിൽ ആ ഒരു റെസ്പെക്ട് ഇല്ലായ്മയിലേക്ക് കടക്കുകയും അവരെ ആ, വളരെ ആ, ഉപദ്രവിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോവുക. അത് അങ്ങനെ ഇപ്പൊ രണ്ട് മൂന്ന് ക്രൈംസിനകത്തില് രണ്ട് വിക്ടിംസിനൊക്കെ ജീവൻ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഈ ലിവിങ് റിലേഷൻഷിപ്പിലേക്ക് കടക്കുന്ന ആൾക്കാർ ഒരു എഗ്രിമെന്റ് വെക്കുന്നത് നല്ലതല്ലേ?
അങ്ങനെ ഒരു എഗ്രിമെന്റ് വെച്ചിട്ട് എന്താ കാര്യം? ആളുകളുടെ മാനസികാവസ്ഥ ചേഞ്ച് ആവാതെ. ഒരാളൊരു ക്രിമിനൽ മൈൻഡുള്ള ഒരു വ്യക്തിയാണെന്ന് കരുതുക, അവനിനി എന്ത് എഗ്രിമെന്റ് ഉണ്ടാക്കിയിട്ട് എന്താ കാര്യം?
ഉം.
നമ്മളിവിടെ എഗ്രിമെന്റ് എന്തിനുണ്ടാക്കുന്നത്? നിയമമില്ലാത്തതുകൊണ്ടാണോ? അല്ലല്ലോ.
അല്ല.
നമ്മളിവിടെ കൃത്യമായ നിയമമുണ്ട്. ഏതെങ്കിലും ഒരു ഇഷ്യൂ വന്നാൽ ജയിലിൽ കിടക്കുമെന്നും ജയിലിൽ പോയി കഴിഞ്ഞാൽ നല്ല ഇടി കിട്ടുമെന്നും ഇവിടെയുള്ള നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
ഉം.
അപ്പൊ ഇത് എന്തായിരിക്കും അതിന്റെ ഒരു കാരണം? ഇത് ഓരോരുത്തരുടെ മാനസികാവസ്ഥയുമായി ബന്ധപ്പെട്ടല്ലേ. ഇപ്പൊ കഴിഞ്ഞ ദിവസം നടന്ന ഒരു ഇഷ്യൂല് അവൻ ന- ന- ആ, മദ്യപിച്ച് ലക്ക് കെട്ടാണ് ഇരുന്നത്.
ഉം.
അങ്ങനെയാണ് ആ പെൺകുട്ടീനെ അവൻ കൊന്നു കളയുന്നത്.
ഉം.
ഇപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇവിടെ മദ്യമാണോ പ്രശ്നം? മദ്യമല്ല പ്രശ്നം, ഇവിടെ അവന്റെ മാനസികാവസ്ഥയാണ് പ്രശ്നം.
അല്ല.
ഈ മാനസികാവസ്ഥനെ ബൂസ്റ്റ് ചെയ്യുന്ന ഒരു വസ്തുവായിട്ടാണ് നമുക്ക് ലഹരിനെ കാണാൻ പറ്റുന്നത്.
ഉം.
ഇനി ലഹരി ഉപയോഗിക്കണം മാത്രമില്ല ഇങ്ങനൊരു ക്രൈമിലോട്ട് പോകാൻ വേണ്ടി, മനസ്സിലായോ? അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മളൊരു എഗ്രിമെന്റ് ഒക്കെ വെറുതെയാ. നമുക്ക് എന്തിനാ അങ്ങനെ? നമ്മൾ എന്തായാലും അത് എഴുതി ചേർക്കും.
ഉം.
നമുക്ക് സോഷ്യലി കണ്ടീഷനിന്റെ ഭാഗമായിട്ട് ചില കാര്യങ്ങൾ നമുക്ക് എഴുതി ചേർക്കാൻ പറ്റും. പക്ഷേ സാഹചര്യം മൂലം ഉണ്ടാവുന്ന ചില അവസ്ഥകൾ നമുക്ക് എങ്ങനെ എഴുതി ചേർക്കാൻ പറ്റും?
ഉം.
വളരെ പ്രൊഫഷണൽ ആയിട്ടുള്ള ആൾക്കാരുടെ ഇടയിൽ പോലും മാനസികാവസ്ഥയ്ക്ക് ചേഞ്ച് വരുന്നുണ്ട്. ഈ വ്യക്തിയുടെ മെന്റാലിറ്റി, ഈ പറയുന്ന ക്രിമിനൽ മൈൻഡ് എവിടെ നിന്ന് വന്നു നോക്കിക്കഴിഞ്ഞാൽ ഒരു പക്ഷേ സോഷ്യൽ കണ്ടീഷനിങ്ങിന്റെ ഭാഗമായിട്ടും പാരന്റിങ്ങിന്റെ ഭാഗമായിട്ടും ആ വ്യക്തിക്ക് ഇതിനു മുന്നുണ്ടായിരുന്ന ഇൻസിഡന്റിന്റെ ഭാഗമായിട്ടൊക്കെ ഡെവലപ്പ് ചെയ്തായിരിക്കാം.
ഉം.
അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു ലിവിങ് ടുഗദർ റിലേഷൻഷിപ്പിന്റെ അതുള്ള ഒരു ഇഷ്യൂ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ പിന്നെ രണ്ടുപേരുടെ ഭാഗത്തും വലിയ ന്യായമൊന്നും ഉണ്ടാവില്ല.
ഉം.
ഇവിടെ ഒരു മാരേജ് ആണെങ്കിൽ നമുക്ക് പുറത്തുനിന്ന് ഒരു സപ്പോർട്ടോ നമുക്ക് ലീഗൽ സപ്പോർട്ടോ നമുക്ക് ഇവിടെ കിട്ടും.
ഉം. അതെ. ഉം.
നമുക്ക് പോലീസ് സ്റ്റേഷൻ പോയാലും കിട്ടും. ഇവിടെ പോലീസ് സ്റ്റേഷൻ പോയി കഴിഞ്ഞാൽ പോലീസുകാർ ആദ്യം ചോദിക്കുന്നത് നിനക്ക് ഇത് എന്തിന്റെ പ്രശ്നമായിരുന്നു ചോദിക്കുള്ളൂ, എന്തിന്റെ കേടായിരുന്നു ചോദിക്കുള്ളൂ.
അതെ, തീർച്ചയായിട്ടും.
മാന്യമര്യാദയ്ക്ക് കല്യാണം കഴിച്ച് ജീവിച്ചൂടെ? അപ്പൊ കല്യാണം എന്ന് പറയുന്നത് ലീഗലി ഉള്ള ഒരു പ്രൊട്ടക്ഷൻ ആണ്. അതിന്റെ അകത്ത് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ കോടതിയും വീട്ടുകാരും നാട്ടുകാരും എല്ലാവരും ഉണ്ട് എന്നുള്ളൊരു ധൈര്യം അവിടെ ഉണ്ട്.
ഉം.
ഇവിടെ അതില്ല. പലപ്പോഴും ഈ റിലേഷൻഷിപ്പിന്റെ ഇടയിൽ നിൽക്കുന്ന ഒരുപാട് മനുഷ്യർ ഭയങ്കര പെയിൻഫുള്ളാണ്, നമുക്ക് തിരിച്ചറിയാനേ പറ്റില്ല.
ഉം. ഉം.
ഭയങ്കര പെയിൻഫുൾ അനുഭവിച്ച് പോകുന്ന കുറേ മനുഷ്യർ ഇത്തരത്തിലുള്ള ഒരുമിച്ച് വിവാഹം കഴിക്കാതെ ജീവിക്കുന്ന പങ്കാളികളുടെ ഇടയിൽ ഭയങ്കര കൂടുതലാണ്. അത് മാനസികമായിട്ടും ശാരീരികമായിട്ടും സോഷ്യലിയും എല്ലാ രീതിയിലും സ്ട്രെസ് അനുഭവിക്കുന്നത്.
ഉം.
നമുക്കിതിനകത്ത് ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ ഈ ഇമോഷണൽ നീഡ്സിനെ അഡ്രസ്സ് ചെയ്യുന്നതല്ല നമ്മുടെ ജീവിതം.
ഉം.
നമുക്ക് ഒരുപാട് ഇമോഷൻസ് നമുക്ക് വരും.
അതെ.
അതിനകത്ത് സെക്ഷുവാലിറ്റി ഉണ്ട്, അതിനകത്ത് കെയർ ഉണ്ട്, സ്നേഹമുണ്ട് എന്ന് തൊട്ട് നമുക്ക് അതിനകത്ത് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതെല്ലാം നമുക്ക് കുറച്ച് നാൾ മാത്രമേ ഇതിൻ്റെ ഒരു എന്താ പറയുക ഒരു സൗന്ദര്യം അല്ലെങ്കിൽ ഒരു സാധനം നമുക്ക് കൊണ്ടുപോകാൻ പറ്റുള്ളൂ.
ഉം.
അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ജീവിതത്തിന്റെ റിയാലിറ്റി മനസ്സിലാക്കേണ്ടി വരും. നമ്മുടെ കൂടെ നിൽക്കുന്ന വ്യക്തിയുടെ ക്വാളിറ്റി, അവൻ നമ്മളോട് സംസാരിക്കുന്നതിന്റെ പ്രത്യേകതകൾ, നമ്മളവൻ മനസ്സിലാക്കുന്ന കാര്യങ്ങൾ എന്ന് വേണ്ട കുറേ കാര്യങ്ങളോട്ട് നമ്മൾ പിന്നെ അഡ്രസ്സ് ചെയ്യേണ്ടി വരും.
ഉം.
ഈ അഡ്രസ്സ് ചെയ്യപ്പെടുന്നില്ല, മനസ്സിലാവുന്നുണ്ടോ?
ഉം.
അതായത് ഇപ്പൊ ഞാൻ ഒരു വ്യക്തിയെ കാണുന്ന ആ വ്യക്തിക്ക് ഭയങ്കര സൗന്ദര്യമുണ്ട്, ആ വ്യക്തി ഭയങ്കര അടിപൊളിയായിട്ടാണ് സംസാരിച്ചത്, അല്ലെങ്കിൽ കുറച്ച് വർഷം അടിപൊളിയായിട്ടാണ് സംസാരിച്ചത് എന്ന് കരുതി ആ വ്യക്തിയുടെ ഉള്ളിലുള്ള ഈ ഈ പറഞ്ഞ ക്രിമിനൽ മൈൻഡ് എങ്ങനെ നമുക്ക് കാണാൻ പറ്റും? നമുക്കതിനെ കാണാൻ പറ്റൂല.
ഇല്ല, കാണാൻ പറ്റില്ല.
അപ്പോ ഏതൊരു ബന്ധത്തിലോട്ട് നമ്മൾ പോകുന്നതിന് മുമ്പ് ആ വ്യക്തിനെ പേഴ്സണലായിട്ട് അറിഞ്ഞതിന് ശേഷം മാത്രം പോവുക. നമുക്കത് എങ്ങനെ അറിയാൻ പറ്റുന്നത് ഭയങ്കര ചോദ്യമാണ്. അതിന് ആ വ്യക്തിക്ക് ഇഷ്ടമുള്ളതും ഇഷ്ടമല്ലാത്ത കാര്യങ്ങൾ ചെയ്ത് കഴിയുമ്പോൾ ഈ ക്യാരക്ടർ പുറത്തു വരുന്നുള്ള.
ഉം.
നമ്മൾ ആദ്യം എന്താ ചെയ്യുന്നത്? ഒരു റിലേഷൻഷിപ്പിന്റെ ഇടയിൽ ഇഷ്ടമുള്ള കാര്യങ്ങളെ ചെയ്തു കൂട്ടുള്ളൂ.
ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യും.
ഇഷ്ടമല്ലാത്ത കാര്യങ്ങളിലോട്ട് കടക്കുമ്പോഴാണ് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുടെ ഫേസും ക്യാരക്ടറും മാറുന്നത്.
ഉം.
അതിനു മുമ്പേ നമ്മളത് ചെയ്ത് നോക്കണം. നമ്മുടെ ഫ്രീഡം അവിടെ ഉണ്ടോ എന്ന് നമ്മൾ ഉറപ്പിക്കേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
ഉം.
അതല്ലാതെ നമ്മളെ ഒരാൾ നമ്മൾ നിന്ന് ആ ഒരാളെ സൂചിപ്പിക്കുക, സ്നേഹിക്കുക, കെയർ കൊടുക്കുക, അവനൊരു ബുദ്ധിമുട്ടും വരാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക, ഇതല്ല. അവസാനമാണ്, എല്ലാം കഴിഞ്ഞതിന്റെ അവസാനമാണ് നമ്മൾ നമ്മളെ പറ്റി ചിന്തിക്കുള്ളൂ. അയ്യോ, ഞാനെന്ന് പറയുന്നൊരു വ്യക്തി ഇവിടെ ഉണ്ടല്ലോ, ഞാനെന്ന് പറയുന്നൊരു വ്യക്തി ഇവിടെ ജീവിക്കുന്നുണ്ടല്ലോ, എനിക്ക് എൻ്റെ വീട്ടുകാരുണ്ടല്ലോ, എനിക്ക് പ്രൊഫഷൻ ഉണ്ടല്ലോ എന്നൊക്കെ നമ്മൾ ചിന്തിച്ചു തുടങ്ങുള്ളൂ.
ഉം. ഉം.
അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇത്രയേ ഉള്ളൂ. ഇങ്ങനത്തെ ഒരു ബന്ധത്തിൽ മാത്രമല്ല, അതിപ്പോ കല്യാണം കഴിഞ്ഞൊരു ബന്ധത്തിലാണെങ്കിൽ ഇതേ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ ഇവിടെ മൈൻഡിനനുസരിച്ച് മുന്നോട്ട് പോകാന്നുള്ളത്, അതല്ലാതെ ഇത് മറ്റൊന്നുമല്ല.
ഉം.
ഇപ്പൊ നമുക്കൊരു രാഷ്ട്രീയ ഒരു പ്രൊഫഷണൽ ജോലിയൊക്കെ ആണെങ്കിൽ നമ്മുടെ പേഴ്സണൽ നമ്മുടെ മെന്റാലിറ്റിയുമായി വലിയ ബന്ധമൊന്നുമില്ല, അത് രണ്ട് രണ്ടാണ്.
അതെ. ഉം.
പക്ഷെ നമ്മൾ പേഴ്സണൽ ലൈഫിലോട്ട് നമ്മൾ കയറുന്ന സമയത്ത് നമ്മുടെ മൈൻഡിന് നമുക്ക് ഭയങ്കര ഇമ്പോർട്ടൻസ് ഉണ്ട് അതിൻ്റെ അകത്ത്. നമ്മുടെ മൈൻഡിൽ എന്താണ് ഇരിക്കുന്നത്, നമ്മുടെ മൈൻഡിൽ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, ശബ്ദത്തിന് പ്രശ്നങ്ങളുണ്ടോ. ചില പങ്കാളികൾക്ക് അങ്ങനെ പ്രശ്നമുണ്ട്, ശബ്ദം കൂടി കഴിഞ്ഞാൽ ഉപദ്രവിച്ചു കളയും.
ഉം.
അത് എവിടെ നിന്ന് കിട്ടിയതായിരിക്കും? വളരെ ചെറുപ്പത്തിൽ പാരന്റ്സിന്റെ ഈ പാരന്റിങ്ങിന്റെ ഭാഗമായിട്ട്, ടോക്സിക് പാരന്റിന്റെ ഭാഗമായിട്ട് കിട്ടുന്ന ഈ ഒച്ച കൂടുമ്പോണ്ടാവുന്ന ഭയം, ഈ ഭയമാണ് ഇവരെ ക്രൈം ചെയ്യാൻ ചെയ്യിപ്പിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, പച്ചയ്ക്ക് ഒരു പെൺകുട്ടി ഇപ്പൊ നമ്മുടെ തൊട്ടടുത്ത ഈ കൊലപാതകം നടന്നത് തൊട്ടപ്പുറത്ത്.
അതെ, ഈ ഒരു നമ്മൾ അതിനു മുമ്പ് തന്നെ ഈ മാരേജ് ലൈഫിനകത്തുള്ള ആ ഒരു പെൺകുട്ടികൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളിലൂടെ അവര് സൂയിസൈഡ് തിരഞ്ഞെടുക്കുന്നത് കണ്ടിരുന്നു. അതോടൊപ്പം തന്നെ അപ്പൊ നമ്മൾ കൂടുതലായിട്ട് ആൾക്കാർ പറഞ്ഞു കേൾക്കുന്ന ഒരു കാര്യമാണ്, ഇതിലും ബെറ്റർ ലിവിങ് റിലേഷൻസ് തന്നെയാണ്, ഒരാളെ മനസ്സിലാക്കിയിട്ട് നമുക്ക് വേണമെങ്കിൽ മാത്രം അവരോട് മാരീഡ് ലൈഫിലേക്ക് കടക്കാം എന്നുള്ളത്. ആ ഒരു സ്ഥിതിക്ക് നമ്മൾ നോക്കുമ്പോൾ അപ്പുറത്ത് ലിവിങ് റിലേഷൻഷിപ്പിലാണ് ഒരു സ്ഥലത്ത് ആ ഒരു പാർട്ട്ണർ അവരുടെ ആ ഒരു പങ്കാളിനെ ലൈംഗിക തൊഴിലിനെ നിർബന്ധിക്കുന്ന ഒരു സ്ഥിതി ഉണ്ടായിരുന്നു. ആ ഒരു നിർബന്ധനത്തിൽ വഴങ്ങാത്തത് കൊണ്ട് അവരെ കുത്തിക്കൊല്ലുകയാണ് ചെയ്തത്. മറ്റിടത്ത് വിവാഹത്തിന് നിർബന്ധിച്ച സമയത്താണ് മറ്റൊരു ക്രൈം അവിടെ നടന്നത്. ഇതേപോലെ കൂടുതലും ഈ ഒരു വിവാഹത്തിന് നിർബന്ധിക്കുന്ന സമയത്താണ്. പക്ഷെ ഈ ഒരു കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ആ ഒരു പങ്കാളിനെ വിവാ ലൈംഗിക തൊഴിലിനൊക്കെ നിർബന്ധിക്കാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാല് അവർ അവിടെ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ആദ്യം ഇവർക്ക് ഇവരെ ആവശ്യമായിരുന്നു, പിന്നീട് ഇവർക്ക് അത്ര ആവശ്യമൊന്നുമില്ല, ഇനി ഇവരെ വെച്ചിട്ട് പൈസ ഉണ്ടാക്കാം എന്നൊരു സ്ഥിതിയിലേക്കായിരുന്നു കടന്നു പൊക്കോണ്ടിരുന്നത്. അപ്പൊ ഇതെന്ന് പറയുന്നത് ഒരു മ്യൂച്വൽ റെസ്പെക്ട് ഇല്ലായ്മ, അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയെ ഒരു ഉപഭോഗ വസ്തുവായിട്ട് മാത്രം കാണുന്ന ആ ഒരു സ്ഥിതിയിലേക്ക് എത്തിപ്പെടുന്നതല്ലേ?
സെൽഫിഷ് ആളുകളുടെ അടുത്ത് പോയി കഴിഞ്ഞാൽ ഇത് കൂടുതൽ എന്ത് പ്രതീക്ഷിക്കാൻ പറ്റും? ഒന്ന് ആലോചിച്ച് നോക്ക്. അവർക്ക് അവരുടെ കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. നമ്മൾ അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത്, നമുക്ക് അങ്ങനെ ഒരു ചെറിയൊരു പോയിന്റ് നമുക്ക് ഒരാളിൽ തോന്നിക്കഴിഞ്ഞാൽ അത് നമ്മുടെ പങ്കാളി ആവണം നിർബന്ധമൊന്നുമില്ല. അത് നമ്മുടെ അച്ഛനോ അമ്മയോ സഹോദരങ്ങളോ നമ്മുടെ സുഹൃത്തുക്കളോ ആയാൽ പോലും നമ്മളെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് നമുക്ക് തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ അതിനെ തിരിച്ചറിയാന്നുള്ളത് അതിങ്ങനെയാണ് പോയിന്റ്. അടുത്ത ഘട്ടത്തിൽ വരുന്ന കാര്യങ്ങൾ എൻ്റെ ഡിഫറെന്റ് ആയിരിക്കും. പക്ഷെ നമ്മൾ എന്താ ചെയ്യുന്നത്, അതും നമ്മൾ സ്നേഹത്തിന്റെ ഭാഷയിൽ കോട്ട് ചെയ്യും. മനസ്സിലായോ?
പക്ഷെ ചില സൈക്കോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ നമ്മൾ ഒഴിവാക്കിയാലും പോകത്തില്ല, അതാണ് പ്രത്യേകത.
നിങ്ങൾ വ്യക്തമായി സപ്പോർട്ട് എടുക്കുക. നിങ്ങൾ ഒന്നാമത്തെ കാര്യം, നിങ്ങളൊരു മെന്റൽ ഇഷ്യൂലാണോ, നിങ്ങളൊരു ട്രോമയിലാണോ, അല്ലെങ്കിൽ നിങ്ങളൊരു ബുദ്ധിമുട്ടിലാണോ, നിങ്ങൾ കൃത്യമായ ഒരു പ്രൊഫഷണലിന്റെ സപ്പോർട്ട് എടുക്കുക എന്നുള്ളതാണ്. നിങ്ങൾക്ക് വിത്ത് ഒരു മണിക്കൂറിനുള്ളിൽ നിങ്ങൾക്ക് അതിന് കൃത്യമായ ക്ലാരിറ്റി കിട്ടും. എവിടെ ചെയ്യണം, എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം. നമ്മളെന്താ ചെയ്യുന്നത്, പലപ്പോഴും നമ്മുടെ ഒരു എക്സ്പീരിയൻസും ഇല്ലാത്ത നമ്മുടെ കൂട്ടുകാരോട് പോയി സംസാരിക്കും. അപ്പൊ അവര് അവരുടെ ചെറിയ എക്സ്പീരിയൻസിൽ വെച്ചിട്ട് നമുക്ക് മറുപടി തരും.
അതെ.
നമ്മൾ പോയി നമ്മുടെ പാരന്റ്സിനോട് സംസാരിക്കും.
ഉം.
അപ്പൊ നമ്മുടെ പാരന്റ്സ് എന്ത് ചെയ്യും, അവർ അവരുടെ ലൈഫിൽ കണ്ടതും അവരുടെ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന കാര്യങ്ങൾ വെച്ച് നമുക്ക് തരും.
ഉം.
നമ്മൾ കുറെ നമ്മളിരുന്ന് ചിന്തിക്കും, നമ്മൾ കുറെ യൂട്യൂബ് ഒന്ന് കാണും. ഇതൊക്കെ മാറ്റി വെച്ച് ഒരു പ്രൊഫഷണൽ ആളുകളെ നിങ്ങൾ പിക്ക് ചെയ്യുക. എന്നിട്ട് അവരോട് കൃത്യമായി കൺസൾട്ടേഷൻ വാങ്ങിച്ചതിന് ശേഷം മുന്നോട്ട് പോകാം.
ഉം.
അല്ലെങ്കിൽ എന്താ പ്രശ്നം എന്ന് പറഞ്ഞാലേ, നമുക്ക് ഒറ്റ ജീവിതമുള്ളൂ. ഇത്ര ചിന്തിച്ചാൽ മതി, നമുക്ക് ഒറ്റ ജീവിതമുള്ളൂ.
ഉം.
നമ്മൾ എന്തെന്നൊക്കെ പറഞ്ഞാലും നമുക്ക് വളരെ സ്നേഹമുള്ള അച്ഛനും അമ്മയും അല്ലെങ്കിൽ നമ്മുടെ കൂട്ടുകാരന്മാരും നമ്മുടെ പങ്കാളികൾ, നമ്മുടെ ഈ ഈ ഭൂമിയിലെ പല കാര്യങ്ങളും ഇതെല്ലാം നമുക്ക് ആസ്വദിക്കണമെങ്കിൽ നമുക്ക് ജീവ ജീവൻ വേണം.
അതെ.
നമ്മളുണ്ടായാലും നമുക്ക് ആസ്വദിക്കാൻ പറ്റുള്ളൂ. അതിന്റെ അപ്പുറത്തോട്ട് ലോകത്ത് ഒന്നുമില്ല.
ഉം.
നമ്മുടെ തോന്നലാണ് നമ്മളെക്കാളും വലുതായിട്ട് നമ്മൾ നമ്മുടെ അച്ഛനമ്മേനെ സ്നേഹിക്കുന്നുണ്ടെന്ന്.
ഉം.
ആ സ്നേഹിക്കാൻ പോലും നമ്മളവിടെ വേണമെന്നുള്ളതാണ്.
അതെ.
അപ്പൊ നമ്മൾ നഷ്ടപ്പെടുക എന്ന് പറയുന്നത് നമുക്ക് ചുറ്റും നിൽക്കുന്ന ഒരുപാട് കാര്യങ്ങൾ നഷ്ടപ്പെടുന്നതിന് തുല്യമാണ്. അപ്പോ നമ്മളെ നഷ്ടപ്പെടുത്തുന്ന കാര്യങ്ങളോട്ട് നമ്മൾ കൊണ്ട് തല വെക്കാതിരിക്കുക. അതിനി എത്ര വലിയ ആളാണെങ്കിലും, ഇനി അത് എത്ര വലിയ റിലേഷൻ ആണെങ്കിലും, നിങ്ങൾ അത് നിങ്ങളുടെ ഭർത്താവ് എന്ന് പറയുന്ന ഇത് എന്താ ഈ ഭർത്താവ് എന്ന് പറഞ്ഞാൽ എന്താ എത്ര അധികാരം?
ഉം.
എനിക്ക് പലപ്പോഴും മനസ്സിലാവുന്നില്ല എന്താ അത് അതിനെന്താ ഇടയിൽ അവിടെ അധികാരം?
ഉം.
സോഷ്യൽ കണ്ടീഷന്റെ ഭാഗമായിട്ട് കൊണ്ടുവച്ചിരിക്കുന്ന അധികാരം മാത്രം. അതായത് തല്ലാം, ഇടിക്കാം, കുത്താം, എന്ത് വേണമെങ്കിലും ചെയ്യാം ആ പെൺകുട്ടീനെ, ഒന്നുമില്ല. എന്നിട്ട് സ്വന്തം വീട്ടുകാരോട് പോയി പറയുമ്പോൾ എന്താ പറയുന്നത്? ഒരു കുടുംബമല്ലേ, തട്ടിമുട്ടിയിരിക്കും.
ഉം.
കൂട്ടുകാരോട് പറയുമ്പോൾ എന്താ, എടാ അതൊക്കെ ഇങ്ങനെയാണ്, അത് ഒരു കുഞ്ഞായി കഴിയുമ്പോൾ മാറിക്കോളും. ഒരു കുഞ്ഞായി കഴിയുമ്പോഴോ അടുത്ത വിഷയം പിന്നെ സ്റ്റാർട്ട് ആവുന്നു. മനസ്സിലായോ? എന്ന് വേണ്ട, പറ്റില്ലെങ്കിൽ അതും സ്വന്തം വീട്ടിൽ നിന്നാണെന്ന് ഒന്നുമില്ല. പറ്റില്ലെങ്കിൽ നിങ്ങൾ എന്ന് പറയുന്ന വ്യക്തി അവിടെ സമാധാനമായിട്ട് ജീവിക്കുന്നില്ല എങ്കിൽ നിങ്ങൾ ആ സ്ഥലം വിട്ട് മാറിപ്പോണം.
ഇല്ലെങ്കിൽ എന്താ പറ്റൂന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ സങ്കടങ്ങളും വിഷമങ്ങളും കൺട്രോൾ ചെയ്ത് വെച്ച് ജീവിക്കാൻ ഒരുപാട് നാൾ പറ്റില്ല. അഡ്ജസ്റ്റ്മെന്റ് അല്ല ജീവിതത്തിൽ വേണ്ടേ.
ഉം.
അഡ്ജസ്റ്റ്മെന്റ് നമുക്ക് ജീവിതം മുന്നോട്ട് പോവില്ല. എവിടെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുന്ന അവിടെ മുഴുവൻ നമ്മൾ ഫ്രസ്ട്രേറ്റഡ് ആയിക്കൊണ്ടിരിക്കും.
അതെ.
അഡ്ജസ്റ്റ്മെന്റ് മാറ്റി വെച്ച് നമുക്ക് എവിടെയെങ്കിലും ഒരു അറ്റൻഷൻ, നമുക്കൊരു സ്നേഹമോ ഇതൊന്നും വേണ്ടതേ, ഒരു സമാധാനം ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് സുഖമായിട്ട് ജീവിക്കാം.
അതെ. ഉം.
അപ്പോ എന്തൊരു ബന്ധമാണെങ്കിലും നിങ്ങളെ തകർക്കുന്നതാണെങ്കിൽ തീരുമാനം എടുക്കുക.
ഉം.
അതിന്റെ അപ്പുറത്തോട്ട് വേറെ ഒന്നുമില്ല. നിങ്ങളുടെ മാനസികാവസ്ഥയാണ് ഈ ലോകത്ത് വലുത്. മറ്റൊരു വ്യക്തിയുടെ മാനസികാവസ്ഥ സഹിക്കാനല്ല നമ്മൾ ജീവിക്കുന്നത്.
ഉം.
നമുക്ക് നമ്മളെ മാനേജ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ നിൽക്കുന്നത്. അപ്പോ പറ്റില്ലെങ്കിൽ പുറത്തു വരിക, ധൈര്യമായി പുറത്തു വരിക. ഒരു പെൺകുട്ടിയാണല്ലോ, പുറത്തോട്ട് വന്നാൽ പ്രശ്നമാണല്ലോ, ഒന്നുമില്ല.
ഉം. പുറത്ത് വരിക.
പെൺകുട്ടിയാണെങ്കിലും ആൺകുട്ടിയാണെങ്കിലും പുറത്തു വരിക. ഈ സമൂഹം വളരെ സ്ട്രോങ് ആയ ആളുകൾക്ക് മാത്രം നിലനിൽക്കാൻ പറ്റുന്ന സമൂഹമാണ്.
അതെ.
അല്ലാതെ വീക്കായിട്ട് നിൽക്കുന്ന മനുഷ്യർക്ക് ജീവിക്കാൻ പറ്റുന്ന സമൂഹമല്ല. പുറത്തു വരിക. ഒരുപാട് കാര്യങ്ങളുണ്ട്, ഒരുപാട് നല്ല മനുഷ്യർ പുറത്തുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് നമുക്ക് മുന്നോട്ട് പോകാം. അതല്ലാതെ എന്തിനോ വേണ്ടി കിട്ടാത്ത എന്തിനോ വേണ്ടി ഇനി കിട്ടും കിട്ടും എന്ന് പ്രതീക്ഷിച്ച് ജീവിതം കളയാതിരിക്കുക.
അതെ.